വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയുടെ റെസിപ്പിയാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും പുട്ടിനൊക്കെ ഒപ്പം നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുണ്ടാക്കാനായിട്ട് മുക്കാൽ കപ്പ് കടല തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്, അതൊന്ന് സ്ലൈസ് ചെയ്തിട്ട് ചേർക്കാം. ഇനി ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അതും നമുക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അത് കഷ്ണങ്ങളാക്കി ചേർത്തതിന് ശേഷം അല്പം കറിവേപ്പില കൂടി ചേർക്കാം. ഇനി ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, പാകത്തിന് ഉപ്പ്, ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി മസാലപ്പൊടികൾ, ഇത് വറുത്ത മസാലപ്പൊടികളാണ്. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ പൊടികളെല്ലാം ഒന്ന് ചെറുതായി ചൂടാക്കി ആ ഒരു പച്ചമണം ഒന്ന് മാറുന്ന വരെ വറുത്തെടുത്തതാണ്. അതുകൂടെ ചേർത്ത് ഇനി വെള്ളം ചേർത്ത് കൊടുക്കണം. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കണം. ഒരുപാട് മേലേക്ക് അങ്ങനെ വെള്ളം നിൽക്കരുത്, പാകത്തിനുള്ള വെള്ളമേ ചേർക്കാവൂ. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. ഒരു മൂന്ന് വിസിൽ വരെ വേവിച്ചെടുത്തിട്ടുണ്ട് ഇത്. ചിലപ്പോൾ കടലയുടെ മാറ്റം അനുസരിച്ചിട്ട് അതിന് വിസിലിൻ്റെ എണ്ണം ഇത്തിരി വ്യത്യാസം ഉണ്ടാവും. എന്നാലും തുറന്ന് നോക്കിയിട്ട് വെന്തോ നോക്കിയാൽ മതി. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കപ്പ് തേങ്ങ ചിരകിയത്, രണ്ട് ചെറിയ ഉള്ളി, മുക്കാൽ ടീസ്പൂൺ വലിയ ജീരകം, അല്പം കറിവേപ്പില. ഇത് വറുത്തെടുക്കണം. ബ്രൗൺ നിറമാവുന്നത് വരെയും വറുത്തെടുക്കണം. തേങ്ങയൊക്കെ കറക്റ്റായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. ഇനി കടല വെന്തോ നോക്കാം. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി തുറന്ന് നോക്കുമ്പോൾ കടല വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കറി തയ്യാറാക്കാം. ഈ കറി കുക്കറിൽ തന്നെ തയ്യാറാക്കാം, അല്ലെങ്കിൽ ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെയായാലും മതി. ഞാനൊരു കടായിലേക്ക് കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഒരു കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളയ്ക്കണം. ഈ കറിയിൽ കടലയിലേക്ക് ഒന്ന് പിടിക്കാനായിട്ടാണ്. ഒരുപാട് നേരം തിളയ്ക്കേണ്ട, ഒരു മിനിറ്റൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഗ്യാസ് ഓഫാക്കാം. ഇനി വറുത്തിടാം. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് പൊട്ടി വരുമ്പോൾ കറിയിലേക്ക് ചേർത്താൽ കടലക്കറി റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം.